ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഒരു സി എസ് റാങ്കഡ് പുഷ് ചെയ്യാണ്ട് ഗൈസ്. അപ്പോൾ ഒരു നമ്മൾ ഏസ് എടുക്കാൻ പറ്റുമോ നോക്കണ്ട് ഈ റൗണ്ട് ഗൈസ്. നമ്മൾ ഏതായാലും M P forty A W M കൊടുത്തിട്ട് ഓഫർ ആയിക്കണ്ട് ഗൈസ്. നല്ല ലൂട്ട് കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്ത് എന്തെടുക്കാൻ പറ്റുമോ നോക്കിയേക്കാം, ഏസ് എടുക്കാൻ പറ്റുമോ നോക്കിയേക്കാം. ഞാൻ ഗൈസ്, നമ്മളിവിടെ ഇങ്ങനെ ഇങ്ങനെ പോവാണ്ട് ഗൈസ്. നമ്മളിങ്ങനെ പോവാണ്. ഈ ഒരു പോർട്ടലിലെ പിടിക്കാൻ തന്നെയുണ്ട് ഗൈസ്. പോർട്ടലിൽ അങ്ങോട്ട് വന്നിട്ടാണ് നമ്മൾ പോർട്ടലിൽ കൂടെ പോ പോണോ പോണ്ടേ കരുതിക്കാം. ലാസ്റ്റ് പോയി. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഗൈസ് ഒരു ഫുഡ് സ്റ്റെപ്പ് കിട്ടും. മറ്റേ എ ഡബ്ല്യു സ്നൈപ്പർ കൊണ്ട് അടിക്കുന്ന ഒരു ഫുഡ് സ്റ്റെപ്പ് കിട്ടും. എന്താ കിട്ടി? അവിടെ ഒരു Hacker ഉണ്ട് കേട്ടോ. അപ്പോൾ അടിക്കണൊക്കെ തലക്കണ ഗൈസ്. എ ഡബ്ല്യു ഉണ്ടാവും, നമ്മൾ കണ്ടില്ല. അപ്പോൾ എന്താ കിട്ടി? അവനെ അവനെ അടിച്ചു ഗൈസ്. അപ്പോൾ എന്താ, അവനെ ഫിനിഷ് ചെയ്യാൻ നേരത്തെ ബാക്കിൽ നിന്ന് അടിച്ചു. അവനക്ക് ഫുൾ റെഡ് അടിക്കാൻ നോക്കി നമ്മൾ ഗൈസ്. നമ്മൾ പക്ഷെ കുറച്ച് ബോഡി കയറി ഗൈസ്. അപ്പോൾ അവനങ്ങനെ അടിച്ചു. എന്നിട്ട് ഇവന്റെ അടുത്തേക്ക് വന്നിട്ട് എന്റെ അടുത്ത് ഗ്ലൂ വാൾ എടുത്തിട്ട് ഗൈസ്, ഗ്ലൂ വാളിന്റെ ഉള്ളിൽ കൂടെ പോയി ഗൈസ്. ഹാക്കറൊന്നുമില്ല കേട്ടോ ഗൈസ്, ഗ്ലൂ വാളിന്റെ ഉള്ളിൽ കൂടെ. അപ്പോൾ എന്താട്ടി, നമ്മൾ ഇവിടെ ഹീൽ ചെയ്ത് സെറ്റ് ആവാം കേട്ടോ. പിന്നെ നമ്മളങ്ങോട്ട് റഷ് ചെയ്തു ഗൈസ്. അവിടെ എനിമി ഇല്ലേന് ഗൈസ്. നമ്മൾ നേരെ അങ്ങോട്ട് റഷ് ചെയ്തു ഗൈസ്. പക്ഷെ എനിമി ഇല്ലേന് ഗൈസ്. അപ്പം നമ്മളെന്താട്ടി, ഓനെ അപ്പുറത്തില്ല കണ്ട് ഗൈസ്. ഓനെ റെയ്ഡ് അങ്ങോട്ട് ഞാൻ അടിക്കാൻ നോക്കാണ്, പക്ഷെ കൊണ്ടില്ല ഗൈസ്. ഒരു ഹോങ്കോങ് ഇട്ട് ഗൈസ്. ചാടി ഒരു നൂറ്റി അമ്പത് കൊടുത്തു, അവൻ നോക്കാക്കി കേട്ടോ. പിന്നെ ഇവിടെ ഒരുത്തുണ്ടേന് ഗൈസ്. അവന് അവനക്കൊരു നൂറ്റി അമ്പത് കൊടുത്തു, അവൻ അങ്ങോട്ട് തന്നു ഗൈസ്. അവൻ നേരെ എം ബി ഇവിടെ ഹീൽ ചെയ്യാൻ കേട്ടോ ഗൈസ്. ഹീൽ ചെയ്യാന്നപ്പോൾ അവൻ ഗ്രനേഡ് ഇറങ്ങും. അപ്പോൾ നേരെ പിടിച്ച് ചാടി ഇങ്ങനെ അടിക്കാൻ നോക്കിയാണ്. അപ്പോൾ ഗ്രനേഡിൽ കുറച്ച് ഡാമേജ് ഇട്ടിട്ട് ഗൈസ്. അപ്പോൾ നമ്മളിവിടെ നിന്നിട്ട് ഹീൽ ചെയ്തു. മാക്സിമം ഉണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഹീൽ ചെയ്തിട്ട് ആ കില്ലങ്ങോട്ട് ഫിനിഷ് ആക്കുക കേട്ടോ ഗൈസ്. ആ കില്ലങ്ങോട്ട് ഫിനിഷ് ആക്കിട്ടോ ഗൈസ്. ഇപ്പോൾ രണ്ട് one v two situation guys. ഇവിടെ നോക്കിയപ്പോൾ ഒരുത്തനെ കാണാമല്ലോ ഗൈസ്. നമ്മൾ സോണിൽ പെട്ട് നമുക്ക് നൂറ്റി കൊടുക്കാൻ നോക്കി, പക്ഷെ കണ്ടില്ല. നമ്മൾ എം പി ഫോർട്ടി തല കൊണ്ട് പൊളിച്ചു ഗൈസ്. നമ്മൾ നേരെ ഹോങ്കോങ് ഇട്ടിട്ട് നേരെ ഈ സൈഡിൽ വലിഞ്ഞിട്ട് ഗൈസ് മെഡ് അടിക്കാണ്ട് ഗൈസ്. അവനോട് എടുത്ത് ഏസ് അടിക്കാൻ ഗൈസ്. നമ്മൾ ഗൈസ് സോണ് ബഗ്ഗാണ്ട് ഗൈസ്. എന്നിട്ട് നമ്മളെന്താട്ടി, എ ഡബ്ല്യു എം എടുത്തിട്ട് ഒരു വൺ ഫിഫ്റ്റി അങ്ങോട്ട് കൊടുത്തിട്ട് ഗൈസ്. അപ്പോൾ ഗൈസ് ഇത്രയുള്ളൂ ഗൈസ്. Okay, bye.